നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്തൊരു വാർത്ത കണ്ടു. കുവൈറ്റ് ഇസ്രായേലിനെ ബാൻ ചെയ്തിരിക്കുന്നു. കുവൈറ്റ് ഇസ്രായേലിനും ഇടയ്ക്കുള്ള വാണിജ്യ ബന്ധങ്ങളും അതുപോലെ തന്നെ കുവൈറ്റി പൗരന്മാർക്ക് ഇസ്രായേലിലേക്ക് വരുന്നതിനും ഇസ്രായേലി പൗരന്മാർക്ക് കുവൈറ്റിലേക്ക് പോകുന്നതിനുമാണ് ബാൻ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇസ്രായേലിൽ ജോലി ചെയ്തിട്ടുള്ള ആളുകൾക്ക് പിന്നീട് കുവൈറ്റിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ബാൻ വന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ബാനിൻ്റെ വാർത്ത കേട്ടപ്പോൾ എനിക്ക് കോമഡി ആയിട്ട് തോന്നി കേട്ടോ. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഫസ്റ്റ് ഓഫ് ഓൾ കുവൈറ്റും ഇസ്രായേലുമായിട്ട് വാണിജ്യ ബന്ധങ്ങളൊന്നുമില്ല. കുവൈറ്റികളാരും തന്നെ ഇസ്രായേലിലേക്കും വരുന്നില്ല, ഇസ്രായേലികളാരും തന്നെ കുവൈറ്റിലേക്കും പോകുന്നില്ല. പിന്നെ എന്തിനാണ് ഈ ബാൻ എന്ന് മനസ്സിലാവുന്നില്ല. ഇതിലൊക്കെ ഉപരിയായിട്ട് വേറൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുവൈറ്റ് ബാൻ ചെയ്ത ആദ്യത്തെ കൺട്രി അല്ല ഇസ്രായേൽ. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ കുവൈറ്റ് കുറച്ച് കൺട്രികൾ ബാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഫലസ്തീൻ, സിറിയ, ഇറാൻ, ഇറാഖ്, ഈ കൺട്രികളെല്ലാം ബാനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, ഈ കൺട്രികളിൽ നിന്ന് കുവൈറ്റിൽ നിലവിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ വിസ റിന്യൂ ചെയ്ത് പോകാം. പക്ഷേ പുതിയ ആളുകൾക്ക് ആർക്കും തന്നെ ജോലി കൊടുക്കത്തില്ല. ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഗേറ്റ് പാസ് എടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഈ പലസ്തീനികളുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ സിറിയൻസിൻ്റെ പാസ്പോർട്ടൊക്കെ കൊടുക്കും. ഇത് പാസ്പോർട്ട് കോപ്പിയൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇത് കാണുമ്പോൾ തന്നെ കുവൈറ്റുകൾ പറയും, സൂറി ഫലസ്തീനി മംനോ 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 എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം ഇത് കാണുന്നത്. അതായത് സിറിയക്കാരും ഫലസ്തീനികളൊക്കെ മംനുവാണ്. മംനോ വെച്ച് കഴിഞ്ഞാൽ ബാനാണ്, എടുക്കാൻ പറ്റത്തില്ലെന്ന് പറയും. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ ഒരു വേർഡ് മംനോ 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 എന്നുള്ള വേർഡാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഈ കൺട്രികളുണ്ടല്ലോ, നേരത്തെ പറഞ്ഞ ഈ ഈ ഗ്രൂപ്പ് ഓഫ് കൺട്രികളുടെ എല്ലാം കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയാമോ, ഇതെല്ലാം ഇസ്ലാമിക രാജ്യങ്ങളാണ്. കുവൈറ്റ് ഒരു ഇസ്ലാമിക രാജ്യമാണെന്നിരിക്കെ തന്നെ എന്തുകൊണ്ട് ബാൻ ചെയ്തപ്പം ഈ രാജ്യങ്ങളിലെല്ലാം തീവ്രവാദമുണ്ട്, അതുകൊണ്ടാണ് ബാൻ ചെയ്തത്. നേരെ മറിച്ച് വേറൊരു കോമഡി എന്താണെന്നറിയാമോ, ഈ ഇസ്രായേൽ ഈ രാജ്യങ്ങൾക്ക് ഒക്കെ അകത്തുള്ള തീവ്രവാദത്തിനെതിരെ സംസാരിക്കുകയും ഏതാ ഏകാധിപത്യ ഭരണത്തിനെതിരെ സംസാരിക്കുകയും അതുപോലെ തന്നെ ജനാധിപത്യം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നൊരു രാജ്യമാണ്. അതുപോലെ തന്നെ ഇപ്പം ഖത്തറുമായിട്ട് അല്ലെങ്കിൽ ഖത്തറിനകത്ത് നടത്തിയ ആക്രമണത്തിൽ ഹമാസിൻ്റെ നേതാക്കൾ കൊല്ലപ്പെട്ടു എന്ന് പറയപ്പെടുന്നുണ്ട്, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ കൂടിയും ഹമാസിൻ്റെ നേതാക്കൾക്കെതിരെ നടത്തിയ, തീവ്രവാദികൾക്കെതിരെ നടത്തിയ ആക്രമണത്തിന് മേലാണ് കുവൈറ്റ് ഈ ഉപരോധം ഏർപ്പാടാക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വേറൊരു വീണ്ടും കോമഡി ആയിട്ട് തോന്നിയെന്തറിയോ, ഖത്തറിനെ ഇതിന് മുന്നേ ഖത്തർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ കണ്ട ജി സി സി കൺട്രികളെല്ലാം ഖത്തറിനെ ഉപരോധിച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ചില വാർത്തകളൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് പല കാര്യങ്ങളും ഓർമ്മ വരും, പല കാര്യങ്ങളും വിസ്മരിക്കാതെ വയ്യ. നന്ദി, നമസ്കാരം.